Real estate വ്യാപാരി മുഹമ്മദ് ആട്ടൂർ തിരോധാന കേസിലെ നിർണായക വ്യക്തിയാണ് ഡ്രൈവർ രജിത് കുമാർ. മാമി തിരോധാനത്തെപ്പറ്റി രജിത്തിന് അറിയാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം കേസന്വേഷിച്ച പോലീസും ക്രൈംബ്രാഞ്ചും രജിത്തിനെ ചോദ്യം ചെയ്തിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് മാമിയെ കാണാതാവുന്നത്. ആ ദിവസം മാമിയുടെ കൂടെ രജിത് കുമാറുമുണ്ടായിരുന്നു. തലക്കുളത്തൂരിലാണ് അവസാനമായി മാമിയുടെ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. അതേ ടവർ ലൊക്കേഷനിൽ രജിത്തുമുണ്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. മാമിക്ക് എന്ത് സംഭവിച്ചു എന്ന് രജിത്തിന് അറിയാമെന്നാണ് പോലീസ് കരുതുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ രജിത്തിനെ പലതവണ ചോദ്യം ചെയ്തു. രജിത്തിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതിന് പിന്നാലെ അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ചും രജിത്തിനെ പലതവണ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചു. കഴിഞ്ഞ മാസം ഇരുപത് മുതൽ നിരന്തരം രജിത്തിനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തു വരികയാണ്. ജനുവരി ഏഴിന് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ രജിത്തും ഭാര്യയും ഹാജരായി. ആ ദിവസം ഭാര്യയുടെ ഫോൺ ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്തു. ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. എട്ടിന് വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അന്ന് ചോദ്യം ചെയ്യാൻ വരാതിരുന്നപ്പോൾ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീടാണ് രജിത്തിനെയും ഭാര്യ തുഷാരയെയും കാണാനില്ലെന്ന പരാതി നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുന്നത്. രജിത്തിനെയും ഭാര്യയെയും കാണാതായതിന് പിന്നിൽ മറ്റൊരു തരത്തിലുള്ള ദുരൂഹതയും ഇല്ലെന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. ചോദ്യം ചെയ്തതിന് പിന്നാലെ ഇരുവരും ഒളിവിൽ പോയതാണെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം. Shida Jagath, MediaOne, Kozhikode.